നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. IPL ആരംഭിക്കാൻ ഏതാനും ദിവസങ്ങൾ മാത്രം ശേഷിക്കെ ഓരോ ടീമുകളുടെ ആരാധകരും അവരുടെ സൂപ്പർ താരങ്ങളുടെ വിവരങ്ങൾ വളരെ ആകാംക്ഷയോടുകൂടിയിട്ട് നോക്കിയാണ്. പ്രത്യേകിച്ച് പരിക്കേറ്റ താരങ്ങളുടെ വിവരം. Mumbai Indians ഇൻ്റെ കാര്യത്തിൽ ആരാധകർ വളരെ ആകാംക്ഷയിലുള്ളത് Jasprit Bumrah എന്ന് മടങ്ങിയെത്തുമെന്നറിയാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ചില മാധ്യമങ്ങൾ ജസ്പ്രീത് ബുംറയ്ക്ക് ആദ്യത്തെ കുറച്ച് IPL മത്സരങ്ങൾ നഷ്ടമാവുമെന്ന റിപ്പോർട്ടിട്ടിരുന്നു. നമ്മളത് നിങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്താണ്. ഇപ്പോൾ ESPN Cricinfo കുറച്ചുകൂടി വ്യക്തത ഇക്കാര്യത്തിൽ വരുത്തുന്നുണ്ട്. ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ്, 1-2 മണിക്കൂറുകൾക്ക് മുമ്പ് ESPN Cricinfo ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് തന്നിട്ടുണ്ട്. അതിലവർ പറയുന്നത് Jasprit Bumrah എന്ന് Mumbai Indians ഇൻ്റെ സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്യുമെന്നുള്ളതിൻ്റെ ഉത്തരമാണ്. പറയുന്നത് ഇങ്ങനെയാണ്: likely to join the MI squad by early April. ഏപ്രിലിൻ്റെ തുടക്കത്തിൽ Jasprit Bumrah Mumbai Indians ഇൻ്റെ സ്ക്വാഡിൽ ജോയിൻ ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നിട്ട് വിശദമായിട്ട് അവർ കാര്യത്തിലേക്ക് പോകുന്നുണ്ട്. BCCIയുടെ സെൻറ്റർ ഓഫ് എക്സലൻസ് ബംഗളൂരുവിൽ നിന്നുള്ള ആ ഒരു ക്ലിയറൻസ് അദ്ദേഹം വെയിറ്റ് ചെയ്യുകയാണ്. ഏപ്രിലിൽ അദ്ദേഹം ജോയിൻ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ജനുവരിയിൽ സിഡ്നിയിൽ ബോർഡർ ഗവാസ്കർ ട്രോഫിയിൽ കളിച്ചുകൊണ്ടിരിക്കവെയാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയത്. അതിനുശേഷം പിന്നീട് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം റിക്കവറി പീരീഡ് ആയിരുന്നല്ലോ. ICC champions ട്രോഫിക്കുള്ള സ്ക്വാഡിൽ അദ്ദേഹത്തെ ഉൾപ്പെടുത്തുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചു. പക്ഷേ പരിക്കിൻ്റെ വിഷയങ്ങൾ കാരണം അദ്ദേഹത്തെ കളിപ്പിക്കാൻ കഴിയാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവുകയും ചെയ്തു. അപ്പോൾ ഈ ഏപ്രിൽ 1 അദ്ദേഹം ടീമിനോടൊപ്പം സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്യുമെന്ന് പറയുമ്പോൾ MIക്ക് മാർച്ചിൽ കുറച്ച് മത്സരങ്ങൾ ഉണ്ടല്ലോ, ആ മത്സരങ്ങൾ നഷ്ടമാകുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. മാർച്ച് 23-ന് ചെന്നൈ സൂപ്പർ കിങ്സിനെതിരെയും മാർച്ച് 29-ന് ഗുജറാത്ത് ടൈറ്റൻസിനെതിരെയും MIയുടെ ആദ്യത്തെ മത്സരങ്ങൾ വരുന്നു. അതുപോലെ തന്നെ മാർച്ച് 31-ന് KKRുമായിട്ടുള്ള മത്സരം വരുന്നു. സോ 3 മത്സരങ്ങൾ മാർച്ചിലുണ്ട്. ആ 3 മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാവുമെന്ന് വേണം കരുതാൻ. Then 2 മത്സരങ്ങൾ ഏപ്രിൽ ഫസ്റ്റ് വീക്കിൽ അവർ കളിക്കുന്നുണ്ട്. ലക്നൗ സൂപ്പർ ജയൻസിനെതിരെ ഏപ്രിൽ 4-നും അതിനുശേഷം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിനെതിരെ ഏപ്രിൽ 7-നും. ഈ മത്സരങ്ങളിലേക്ക് അദ്ദേഹം തിരിച്ചെത്തും എന്നുള്ള പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. പക്ഷേ അതിലിനിയും വ്യക്തത വരേണ്ടതുണ്ട്. ഒരു ഫൈനൽ ഡേറ്റ് ഇപ്പോഴും തീരുമാനിക്കപ്പെട്ടിട്ടില്ല. സ്റ്റിൽ അദ്ദേഹം വെയിറ്റിംഗ് ആണ് ആ ഒരു ക്ലിയറൻസിന് വേണ്ടി. അദ്ദേഹത്തിൻ്റെ യുണീക്ക് ആക്ഷനാണ് ഈ ഒരു ബാക്ക് ഇഷ്യൂസ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയത് എന്നാണ് വിവരം. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ സെലക്ടേഴ്സ് അദ്ദേഹത്തിൻ്റെ വർക്ക് ലോഡ് മാനേജ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ടായിരുന്നു. റീസെന്റ്ലി ന്യൂസിലാൻഡിൻ്റെ ഫാസ്റ്റ് ബോളർ ഷെയ്ൻ ബോണ്ട്, അദ്ദേഹം ഓൾറെഡി ബുംറക്കൊപ്പം Mumbai Indians ഇലെ ബൗളിംഗ് കോച്ചായിട്ടൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ആളാണ്. അദ്ദേഹം ബുംറയുടെ വിഷയത്തിൽ ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. അത് പറഞ്ഞത് ബുംറയ്ക്ക് ഓൾറെഡി പരിക്കേറ്റ് സർജറിയൊക്കെ കഴിഞ്ഞ ഭാഗത്ത് വീണ്ടും പരിക്ക് പറ്റുകയാണെങ്കിൽ it could be a career ender എന്നാണ്. വീണ്ടും അങ്ങനെ ഒരു പരിക്ക് വന്നാൽ അത് ഒരു കരിയർ എൻഡർ എന്ന രൂപത്തിലേക്ക് ഇനിയൊരു സർജറി കൂടി വരേണ്ട സ്ഥിതിയൊക്കെ ഉണ്ടായാൽ കരിയർ അവസാനിച്ചേക്കുമെന്ന് പറയുന്നു. ഷെയ്ൻ ബോണ്ടും ഇതേപോലെ ബാക്ക് ഇഞ്ചുറി വന്ന് കരിയർ അവസാനിപ്പിക്കേണ്ടി വന്ന സൂപ്പർ പേസ് ബോളറായിരുന്നു. എന്തായാലും അത്തരത്തിലുള്ള ദൗർഭാഗ്യകരമായ സ്ഥിതിവിശേഷമൊന്നും ഉണ്ടാവാതിരിക്കട്ടെ. ബുമ്ര എത്രയും പെട്ടെന്ന് തിരികെ വരും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഏപ്രിൽ ആദ്യ വാരത്തിൽ, ഏപ്രിലിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം Mumbai Indians ഇൻ്റെ സ്ക്വാഡിലേക്ക് ജോയിൻ ചെയ്യുമെന്നാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.